Chempaneerpoovinte ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്ര നീയും നിന്റെ രണ്ട് മരുമക്കളും കൂടിയാണ് ഇന്നത്തെ പാചകമെല്ലാം ചെയ്യേണ്ടത്, നീ അവരെ വിളിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര വർഷയെയും ശ്രുതിയെയും കിച്ചണിലേക്ക് വിളിക്കുകയാണ്. അച്ചമ്മ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് പാചകമെല്ലാം അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അച്ചമ്മ എനിക്ക് കുറച്ചെല്ലാം അറിയാമെന്ന് പറയുകയാണ്. പിന്നീട് വർഷയോടാണ് ചോദിക്കുന്നത്, നിനക്ക് പാചകം അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഏയ് എനിക്ക് പാചകമൊന്നും അറിയത്തില്ല അച്ചമ്മേ, ഞാനൊരു നല്ല ഫുഡിയാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ കേട്ട് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, ഏ വുഡിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും സുധി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ചമ്മേ വുഡിയല്ല, അവൾ ഫുഡി എന്നാണ് പറയുന്നത്. ആ ഫുഡി എന്ന് പറഞ്ഞാലേ അവൾ നന്നായി ഭക്ഷണം കഴിക്കും, ഭക്ഷണപ്രിയയാണെന്ന് പറയുന്നത് എന്ന് പറയണേ. അത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, അത് അമ്മേ അവൾ നല്ല ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ, അവൾക്ക് നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ, അവൾ ഇതൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അച്ചമ്മ പറയുന്നുണ്ട്, അതിനെന്താ, എത്ര വലിയ ജോലിക്കാരിയായിരുന്നാലും ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെയാണ് നല്ല കുട്ടികളെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രേവതിയെ നോക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തേ പറയുന്നേ, ഞങ്ങളിവിടെ ജോലി ചെയ്യുക, അപ്പോൾ ഇവളെന്താ വെറുതെ ഇരിക്കുക, ഞങ്ങൾ സഹായിക്കാൻ പറ എന്ന് പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിലേ ഇവളെ ജോലി എടുപ്പിച്ചിട്ട് നിങ്ങൾ മൂന്ന് പേരിരുന്ന് ഭക്ഷണം കഴിക്കുകയല്ലേ ചെയ്തിരുന്നത്, ഇനി ഇവളിവിടെ കുറച്ച് ഒതുങ്ങിയിരിക്കട്ടെ, നിങ്ങൾ അവളെ കമാൻഡറും നിങ്ങൾ ജോലി എടുക്കുന്ന ആളും അങ്ങനെ ആവട്ടെ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ചമ്മേ ഞാൻ നല്ലൊരു ഷെഫല്ലേ, ഞാൻ സഹായിക്കാം, വർഷ അങ്ങോട്ട് മാറി നിന്നോട്ടെ, വർഷക്കൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും സപ്പോർട്ടും, ശ്രുതിക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ രണ്ടുപേരെയും അവിടുന്ന് ഓടിക്കുക കേട്ടോ. അവരെ ചെയ്തോളും, നിങ്ങൾ പോ, നിങ്ങൾ സച്ചിയെ കണ്ടുപിടിക്ക്, നാട്ടിൽ മൊത്തം അവൻ നടന്ന് ഫ്രണ്ട്സുകളൊക്കെ കണ്ട് നടക്കുകയാണ്, നീ അവരെ കണ്ടുപിടിക്ക്, നിങ്ങൾ രണ്ടുപേരും പോ അവിടുന്ന് പറഞ്ഞിട്ട് ആട്ടി പുറത്താക്കുകയാണ്. പിന്നീട് അച്ചമ്മ പറയുന്നുണ്ട്, ശ്രുതിയോട് പറയുന്നുണ്ട്, നീ കറികളിലേക്കുള്ള മുളകരയ്ക്കാൻ ചെല്ലുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അപ്പുറത്തേക്ക് പോവുകയാണ് മുളകരയ്ക്കാനായിട്ട്. വർഷയോട് പറയുന്നുണ്ട്, നീ കറികളിലേക്കുള്ള കഷ്ണങ്ങളെല്ലാം പച്ചക്കറികളെല്ലാം അരിയണം എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നീട് ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ ബാക്കിയെല്ലാ പണികളെല്ലാം കറക്റ്റായി ചെയ്യണം കേട്ടോ മോളെ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് രേവതിയും കൂട്ടി അങ്ങനെ പോവുകയാണ് പുറത്തേക്ക്.
പിന്നീട് ശ്രുതി നന്നായി മുളക് നന്നായി അരയ്ക്കുന്നത് കണ്ടിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീ മലേഷ്യയിലായിരുന്നില്ലേ? മലേഷ്യയിലായിരുന്ന നീ എങ്ങനെ ഇത്ര നന്നായി മുളക് അരയ്ക്കുന്നേ, അമ്മിയിൽ ഇട്ട് മുളക് അരയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇതൊന്ന് കേട്ട് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ചമ്മലോടെ പറയും, അല്ല അമ്മ, ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒറ്റ വട്ടം കണ്ടാൽ മതി, ഒരു പ്രാവശ്യം ഞാൻ കണ്ടാൽ അത് അങ്ങനെ തന്നെ പഠിച്ച് വെക്കും, എന്നിട്ട് അതുപോലെ തന്നെ ഞാൻ ചെയ്യും, അങ്ങനെ ഒരു കഴിവുണ്ട് എനിക്കെന്ന് പറയുകയാണ്. അപ്പോൾ ആണോ മോളെ, ഓക്കെ, എന്നാൽ നന്നായിട്ട് ചെയ്യുമെന്ന് പറയാണ്. പിന്നീട് വർഷയാണെങ്കിൽ ഒരു വലിയ ക്യാബേജ് എടുത്ത് അതിനെ അങ്ങ് ഇറച്ചി വെട്ടുന്നത് പോലെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര, മോളെ ഇങ്ങനെയല്ല, ഒന്ന് ശരിക്ക് ചെയ്യേ, ചെറുതായി അരിയെന്ന് പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല ആൻറ്റി, ഇത് ഇങ്ങനെ അങ്ങ് കറി വെച്ചാൽ എന്താ, ഈ മുരിങ്ങക്കായും ഈ ക്യാബേജൊക്കെ ഇതുപോലെ ഇട്ട് കറി വെച്ചൂടെ നമുക്ക്, അതെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ഇതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇതിനൊക്കെ ഒരളവും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ ചെയ്യാൻ പറ്റുമോ, അമ്മ ആൻറ്റി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്ര അടുപ്പ് കത്തിച്ച് പാചകം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നന്നായി പുകയുന്നുണ്ട്. അത് ചന്ദ്രയ്ക്ക് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ അടുപ്പ് കത്തുന്നുമില്ല. നന്നായി പുകയുമ്പോൾ രേവതിയും അച്ചമ്മയും ഇതെല്ലാം കാണുന്നുണ്ട് ഹാളിലിരുന്നിട്ട്. രേവതി പറയുന്നുണ്ട്, അച്ചമ്മ ഇത് അവർക്കൊന്നും ശീലമില്ലാത്ത ജോലിയല്ലേ, ഞാൻ ചെന്ന് സഹായിക്കാം എന്ന് പറയുമ്പോൾ, മോളെ നീ ഇവിടെ ഇരിക്കുക, നീ എങ്ങോട്ടും പോകണ്ട, അവരത് ചെയ്തോളും എന്ന് പറയുകയാണ്. പിന്നീട് ചന്ദ്രയും ശ്രുതിയും കൂടി മാറി മാറി ഊതി അടുപ്പെല്ലാം കത്തിക്കുന്നുണ്ട്. ഇത് കാണുന്ന വർഷ അപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട്, അല്ല ആൻറ്റി, ഇതെന്താ ജാമ്പവാൻ്റെ കാലമാണോ, ഇതെന്താ ഇങ്ങനെ, ഇവിടെ എന്താ ഒരു സ്റ്റൗ ഒന്നും ഇല്ലാത്തത്, ഗ്യാസ് ഇല്ലാത്തത് എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് മോളെ ഇവിടെ ഇങ്ങനെ, ഇവിടുത്തെ രീതികളെല്ലാം ഇങ്ങനെയാണ്, അമ്മയ്ക്കിതൊന്നും അതൊന്നും ഇഷ്ടമല്ല. അമ്മ പറയുന്നതേ അടുപ്പിൽ കത്തിച്ചാലാണ് പാചകത്തിന് നന്നായി ടേസ്റ്റ് ഉണ്ടാവും, പാചകം ചെയ്താൽ ഫുഡിനെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത് എന്ന് പറയുകയാണ്. പിന്നീട് ചന്ദ്ര ചട്ടിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം, മോളെ നീ ആ വർഷേ നീ ആ കടുക് ഇങ്ങ് എടുക്കുമെന്ന് പറയുമ്പോൾ വർഷ കടുക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കുപ്പി ബോട്ടിലുള്ള കടുക് മൊത്തം എണ്ണയിലേക്ക് അങ്ങ് ഇടുകയാണ്. അത് മൊത്തം അങ്ങ് പൊട്ടിത്തെറിക്കുമ്പോൾ എല്ലാവരും പേടിച്ച് അങ്ങോട്ട് ഓടുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയുന്നുണ്ട്, എന്താ മോളെ നീ കാണിച്ചത്, ഇങ്ങനെയാണോ ചെയ്യുന്നത്, മൊത്തമായിട്ട് എന്തിനാ അതിലേക്ക് ഇട്ടതെന്ന് പറഞ്ഞ് അതിൽ നിന്ന് അങ്ങനെ കോരിയെടുക്കുകയാണ്. പിന്നീട് വർഷൻ ശ്രുതിയെ നോക്കി ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി ആ ഇഞ്ചി എടുക്കുക എന്ന് പറയുമ്പോഴേക്കും വർഷ ഓടി വന്ന് അടുപ്പത്തിരിക്കുന്ന സാമ്പാറിലേക്ക് അപ്പുറത്തുണ്ടായിരുന്ന ഇഞ്ചി മൊത്തമായി എടുത്ത് ഒരു വലിയ 2-3 കഷ്ണം ഇഞ്ചി എടുത്ത് സാമ്പാറിലേക്ക് അങ്ങ് ഇടുകയാണ്. അപ്പോഴേക്കും അയ്യോ മോളെ എന്താ നീ ചെയ്ത, ആരെങ്കിലും സാമ്പാറിൽ ഇഞ്ചി ഇടുമോയെന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ഇത് കേൾക്കുന്ന വർഷ പറയും, അപ്പോൾ ആൻറ്റി സാമ്പാറിലേക്ക് ഇഞ്ചി ഇടാൻ വേണ്ടിയിട്ടല്ലേ പറയാൻ വന്നത്, അതുകൊണ്ടാണ് ഞാനത് ഇട്ടേന്ന് പറയാണ്. അപ്പോൾ അപ്പുറത്തിരുന്ന ഒരു ക്യാരറ്റ് എടുത്ത് വർഷയുടെ കയ്യിൽ കൊടുത്ത് ചന്ദ്ര പറയും, എൻ്റെ പൊന്നു മോളെ, ഈ അപ്പുറത്തെങ്ങാനും പോയിരുന്ന് ഈ ക്യാരറ്റ് ഒന്ന് തിന്ന് സഹായിച്ചാൽ മതി, വേറൊന്നും എനിക്ക് ചെയ്തു തരണ്ടെന്ന് പറയുകയാണ്. ഇതെല്ലാം കണ്ട് അച്ചമ്മ അപ്പുറത്തിരുന്ന് ചിരിക്കുക കേട്ടോ. പിന്നീട് ഊണ് കഴിക്കാനുള്ള സമയമായപ്പോൾ സച്ചി ഇലയെല്ലാം വെട്ടി കഴുകി തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് അച്ചമ്മയും എല്ലാവരും വരുന്നുണ്ട്, രവി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. ചന്ദ്രയും മരുമക്കളും കൂടെ പാചകം ചെയ്ത ഫുഡെല്ലാം കൊണ്ടുവന്ന് നിലത്ത് വെക്കുന്നുണ്ട്. എല്ലാവരും പായ വിരിച്ച് നിലത്തിരുന്ന് ഉണ്ണാനിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇത് വിളമ്പാനായിട്ട് അങ്ങ് നോക്കുമ്പോൾ ചന്ദ്ര പറയും, ഇതെല്ലാം പാചകം ചെയ്യാൻ ഞങ്ങൾക്കറിയാമെങ്കിൽ ഇത് വിളമ്പാനും ഞങ്ങൾക്കറിയാം, നീ അപ്പുറത്തേക്ക് മാറി നിൽക്കുകയെന്ന് പറയാണ്. അപ്പോൾ രേവതിക്ക് വിഷമാവുന്നുണ്ട്. രേവതി അപ്പുറത്ത് സച്ചിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷമല്ലേ കഴിക്കാറുള്ളൂ, അത് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോൾ രേവതി വിഷമത്തോടെ എഴുന്നേൽക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയും, നീ അവിടെ ഇരിക്കുകയെന്ന് പറയും. അപ്പോൾ രേവതി പറയും, വേണ്ട അച്ചമ്മേ, അച്ചമ്മയും അച്ഛനും കൂടെ പിന്നീടാണ് കഴിക്കണമെന്നല്ലേ പറഞ്ഞത്, ഞാനപ്പോൾ നിങ്ങളുടെ ഒപ്പം ഇരുന്നോളാം എന്ന് പറയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചേ പറ്റൂ, നിന്നോട് അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ രേവതി അവിടെ തന്നെ ഇരിക്കും. പിന്നീട് എല്ലാവരും ഭക്ഷണമിട്ട് കഴിക്കാൻ തുടങ്ങുകയാണ്. സച്ചി രേവതിക്കുള്ളതെല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. ചന്ദ്ര മറ്റുള്ള മരുമക്കൾക്കൊക്കെ മക്കൾക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. പക്ഷേ രേവതിയെ ശ്രദ്ധിക്കുന്നതേയില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീയാണോ സാമ്പാർ വെച്ചത്, നന്നായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയും, സാമ്പാർ ഞാനല്ല വെച്ചത്, അമ്മയാണ് വെച്ചത്, അതിലേക്കുള്ള മസാല ഞാൻ അരച്ചേന്ന് പറയാണ്. പിന്നീട് സച്ചി പറയും, ആ ഇന്നത്തെ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, കറികളെല്ലാം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഈ അവിയലിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ അച്ചമ്മ പറയും, അവിയൽ ഞാനും എൻ്റെ രേവതി മോളും വെച്ചതാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയും, ആണോ, അതന്നെയാണ്, കൈപ്പുണ്യമുള്ളവർ വെച്ചതിൻ്റെ ടേസ്റ്റ് വേറെ അറിയാം. അപ്പോൾ അമ്മയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയായികയൊന്നുമില്ല, വീട്ടിൽ വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടല്ലോ ഇന്നുണ്ടാക്കിയ ഫുഡിനെന്ന് സച്ചി പറയുന്നുണ്ട്. മനസ്സറിഞ്ഞ് വെച്ചാലേ ഏത് ഫുഡിനും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അച്ചമ്മയും പറയുന്നുണ്ട്. പിന്നീട് വർഷ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ നീറുന്നു നീറുന്നു പറഞ്ഞ് കൈ ഇങ്ങനെ ഇട്ട് കുടയുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ കയ്യിലൊരു മുറിവുണ്ട്, അത് നീറുന്നു, എനിക്കൊരു സ്പൂണ് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, വർഷ ഇലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സ്പൂൺ കൊണ്ട് കഴിക്കാൻ പാടില്ല, അതിൻ്റെ സ്വാദ് അറിയണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് കഴിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയും, ഇങ്ങ് വാ മോളെ, ഞമ്മ ആൻറ്റി വാരിത്തരാമെന്ന് പറയുകയാണ്. അങ്ങനെ വർഷയ്ക്ക് ചന്ദ്ര ചോറ് വാരി കൊടുക്കുകയാണ്. ഇത് കാണുന്ന രേവതിക്ക് നന്നായി വിഷമത്തോടെ ഇത് നോക്കിയിരിക്കുകയാണ്. ഇത് അച്ചമ്മ കാണുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയും, ചന്ദ്ര നിർത്ത് എന്ന് പറയും. അപ്പോൾ ചന്ദ്ര വാരി കൊടുക്കുന്നത് നിർത്തുകയാണ്. എന്നിട്ട് രേവതിയെ നോക്കി അച്ചമ്മ പറയുന്നുണ്ട്, മോളെ മോളിങ്ങ് വന്ന് വർഷയുടെ അടുത്ത് വന്നിരിക്കുകയെന്ന് പറയാണ്. അപ്പോൾ രേവതി അവിടുന്ന് എഴുന്നേറ്റ് വർഷയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മൂന്ന് മരുമക്കൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയും, വർഷയ്ക്ക് നീ വാരി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല ചന്ദ്രേ, പക്ഷേ നിനക്ക് മൂന്ന് മരുമക്കളുണ്ട്. അപ്പോൾ അവർക്ക് മൂന്ന് മരുമക്കൾക്കും നീ ഒരുപോലെ കാണണം, അവരെ മൂന്ന് പേർക്കും നീ വാരി കൊടുക്കണം എന്ന് പറയാണ്. അത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, അത് വർഷയ്ക്ക് ഞാൻ വാരി കൊടുക്കുന്നത് അവളുടെ കയ്യിൽ മുറിവുള്ളതുകൊണ്ടല്ലേ, അവളുടെ മുറിവ് മാറിയാൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ വാരി കൊടുക്കുന്നത്, അവർ എടുത്ത് കഴിച്ചോളും എന്ന് പറയാണ്. അപ്പോൾ അച്ഛമ്മ അതിന് സമ്മതിക്കുന്നില്ല, നീ മൂന്ന് പേർക്കും വാരി കൊടുത്തേ പറ്റൂ എന്ന് പറയാണ്.